എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നമ്മളിന്നുള്ളത് കൊല്ലം നീണ്ടകര ഹാർബറിലാണ്. രാവിലെ ആറ് മണി സമയമാകുമ്പോഴാണ് നമ്മളവിടെ ചെന്നത്. കുറച്ച് മീൻ വാങ്ങിക്കാനും ഇവിടുത്തെ ലേലം വിളി മറ്റു കാര്യങ്ങളുമൊക്കെ കാണാനും കേൾക്കാനും ഒക്കെയാണ് നമ്മളിവിടെ വന്നത്. ഞങ്ങളിവിടെ വന്നപ്പോൾ ലേലം വിളിയൊക്കെ തുടങ്ങിയ കാഴ്ചയാണ്. രാവിലെ അവിടെ വള്ളത്തിൽ നിന്ന് വരുന്ന മീനാണ് ആദ്യം ലേലം ചെയ്യുന്നത്. ഈ വള്ളത്തിൽ നിന്ന് വരുന്ന മീൻ എന്ന് വെച്ചാൽ നൂറ് കിലോ, നൂറ്റമ്പത് കിലോ, അമ്പത് കിലോ ഒക്കെയുള്ള മീനുകളാണ്. ചൂണ്ടയ്ക്ക് പിടിക്കുന്ന മീനുകളാണ് അവിടെ നിരത്തി നിരത്തിയിട്ടേക്കുന്നത് കണ്ടോ. അതിനകത്ത് സ്രാവുണ്ട്. ഈ സ്രാവ് തന്നെ ഒരു നൂറ് നൂറ്റമ്പത് കിലോ പുറത്തുണ്ട്. കാരണം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അതിനകത്ത് ഇത്ര വലിപ്പം തോന്നില്ലെങ്കിലും നല്ല വലിപ്പത്തിലാണ്. പിന്നെ തള, ഓലക്കൊടിയൻ, അങ്ങനെ പല ടൈപ്പ് മീനുകളാണ് വള്ളത്തിൽ നിന്ന് വരുന്നത്. അതാണ് ഈ അഞ്ചര മുതൽ അതിൻ്റെ ലേലമാണ് നടക്കുന്നത്. വലിയ വലിയ മീൻ കച്ചവടക്കാരാണ് ഇത് ലേലം വിളിച്ചോണ്ട് പോകുന്നത്, ഹോട്ടലുകാർ. നമ്മളൊക്കെ ഇത് നിന്ന് കണ്ട് പോരാനേ പറ്റത്തുള്ളൂ. നമ്മൾ ഈ അമ്പത് കിലോ അറുപത് കിലോ ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ അതുപോലുള്ള കച്ചവടം നടത്തുന്നവരായിരിക്കണം. ഒരു ഇരുന്നൂറ് കിലോ ഉള്ള ഒരു ഓലക്കൊടിയൻ മീനാണ് കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കേര, കേരച്ചൂര, കേരച്ചൂര കേരച്ചൂരയുടെ ഒരു ചാകര തന്നെ ആണെന്ന് തോന്നുന്നു. പക്ഷേ വില അല്പം കൂടുതലാണെന്നും അവിടെ നിൽക്കുന്ന വ്യാപാരികളും ചേച്ചിമാരും ഒക്കെ പറയുന്നത് കേട്ടു. ഇത് ഒരു കേരയാണ്, നൂറ് കിലോ ആണ്. ഞങ്ങളും അത് അതിൻ്റെ തൂക്കം കണ്ടതാണ്. നൂറ്റിനാല് കിലോ ആണ് അത് തൂക്കി നോക്കിയപ്പോൾ അതിൻ്റെ ഒരു വെയിറ്റ് തന്നെ കണ്ടത്. അത്രയ്ക്ക് നല്ല വലിയ മീനുകളാണ് ഇന്ന് നീണ്ടകരയിൽ കാണാൻ കഴിഞ്ഞത്. ഇതെന്താണ് ഇത്? ഇതെന്താണ് ഇത്?
ചൂണ്ട കൊടുത്താലോ? ചൂണ്ട പിടിച്ചോ? ഇതേലെ ഇതേലെ ഒരെണ്ണം മേടിക്കാം. ഇതിനവിടെ ഇതിനങ്ങ്.
അതുപോലെ ഞണ്ട് ഞണ്ടും കുറെ ഒക്കെ ഇന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞു. അതും മൊത്തത്തിലാണ് ലേലം. കിലോ രീതിയിൽ നമുക്ക് കറിക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ലേലം വിളി ഇല്ലായിരുന്നു. നല്ല വാള ഉണ്ടായിരുന്നു. വാള വാള രണ്ട് രണ്ട് പെട്ടി, അതായത് രണ്ട് പെട്ടിയാകുമ്പോൾ അമ്പത് കിലോ കാണും. അമ്പത് കിലോ നാലായിരം രൂപ, നാലായിരത്തി മുന്നൂറ് രൂപയ്ക്കാണ് ലേലം.
സെറ്റായിരിക്കും.
കൊഞ്ചും മറ്റു മീനുകളും ഒക്കെ വലിയ വലിയ ബോട്ടുകളിൽ നിന്ന് ഇറക്കുന്ന കാഴ്ചയാണ്. ബോട്ടുകൾ ഇങ്ങനെ അടുക്കടുക്കി അടുക്കിടുക്കിയിട്ടിരിക്കുകയാണ്. ഒരു പത്തൻപതോളം ബോട്ടുകൾ ഇന്ന് അവിടെ ഉണ്ടായിരുന്നു. എല്ലാത്തിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ മീനിങ്ങനെ അവർ കഴുകി റെഡിയാക്കി ബോട്ടിലോട്ട് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചുമന്ന മീൻ ഉണ്ണിമേരി, അതും രണ്ട് കൊട്ട വെച്ചാണ് ലേലം വിളി. ഏഴായിരം രൂപ, ഏഴായിരത്തി ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ ആയിരുന്നു ഇന്ന് ലേലം പോയത്. ഒരു ബോട്ടിൽ തന്നെ ആറ് ഏഴും എട്ടും പത്തും പണിക്കാരൊക്കെയാണെന്ന് തോന്നുന്നു. രണ്ടും മൂന്നും ദിവസമൊക്കെ കഴിഞ്ഞാണ് അവർ മീനുമായിട്ട് വരുന്നത്. നല്ല ഐസൊക്കെ ഇട്ട് നല്ല സെറ്റപ്പാക്കിയാണ് കൊണ്ടുവരുന്നത്.
എന്നിട്ട് മുട്ടയടിക്കുന്നത് എന്നിട്ട്
ഇത് നമ്മുടെ നാട്ടിൽ തോട്ടിലൊക്കെ കാണുന്ന ബ്ലാഞ്ചിൽ എന്ന് പറയുന്ന മീനിൻ്റെ സൈസാണ്. അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരു ഏഴെട്ട് കിലോ കാണും. ഒരു എണ്ണൂറ് രൂപയാണ് ചേച്ചി ചോദിച്ചത്. ഞങ്ങളത് കണ്ട് പോയി. ചെറിയ മങ്കട, അയില, ചുമന്ന മീൻ, ചുമന്ന മീൻ ചെറിയ ചുമന്ന മീൻ, അതുകൊണ്ട് അതിന് വലിയ പ്രിയം ഇല്ലായിരുന്നു. പക്ഷെ നമ്മുടെ സാധാരണക്കാരുടെ മീനായ മത്തി ഇന്ന് വളരെ കുറവായിരുന്നു. നമ്മൾ തന്നെ ആദ്യം ഒരു കൊട്ടയം കണ്ടാണ് ആകെ കണ്ടത്. ഇത്രയും വലിയ ബോട്ടുകൾ കിടന്നപ്പോഴും മത്തി വളരെ കുറവാണ്.
ഞങ്ങളുടെ സംശയം ചോദിച്ചോട്ടെ, ഞാനിങ്ങനെ ചലിച്ച് പിടിച്ചെടുത്താലേ ഇത് വരുമോ?
മത്തിയുടെ ലഭ്യത ഏറ്റവും കൂടുതലായി കാണപ്പെട്ടത് കേരച്ചൂരയും പിന്നെ ചൂരയും ചുമന്ന മീന് എന്നിവയൊക്കെയാണ്.
മറ്റേ ഇത് നേരെ പിടിച്ചെടുത്തില്ലേ?
ഉണ്ണിമേരി, വെള്ളച്ചൂര, അതൊക്കെയാണ് കൂടുതലായിട്ട് ഇന്ന് നമ്മൾ ഇവിടെ കാണാൻ കഴിഞ്ഞത്, നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ മീനുകളിൽ ഏറ്റവും നല്ല ഒരു മീനായിട്ട് അറിയപ്പെടുന്നതാണ് വറ്റ. രണ്ട് തരത്തിലുള്ള വറ്റ ഇന്ന് അവിടെ ഉണ്ടായിരുന്നു. അത് കിലോ ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ചായിരുന്നു അവിടുത്തെ ലേലം. കിലോയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് നമുക്കും വാങ്ങിക്കാം. അത് ഒന്നും രണ്ടും ഒക്കെ രീതിയിൽ നമുക്കും തരുമായിരുന്നു. ഞങ്ങളതിൻ്റെ വിലയൊക്കെ ചോദിച്ചു.
ബാങ്കിലൂടെ വരത്തില്ല.
ഇതൊരു ചില മീനിന്റെ പേര് തള, തള എന്നാന്ന് തോന്നിയ മീനിന്റെ പേര്. അതിന് വളരെ വില, വളരെ വിലക്കുറവായിരുന്നു. ഒരു പത്ത് പതിനഞ്ചെണ്ണം മൂവായിരം രൂപക്കാണ് അത് ലേലം പോയത്. കണ്ടോ, ലേലഹാള് തിങ്ങി നിറഞ്ഞ ആളുകളാണ് നിൽക്കുന്നത്. രാവിലെ ഇന്ന് നല്ല തിരക്കായിരുന്നു. ഇതാണ് ഞാൻ മുമ്പേ പറഞ്ഞ തള എന്ന് പറഞ്ഞ മീൻ. ദാ ഈ കിടക്കുന്ന മീൻ, ഇത്രയും മീൻ മൂവായിരം രൂപ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ലേലം പോയത്. അതൊക്കെ കച്ചവടക്കാർക്കാണ് എടുത്ത ലാഭം, വീട്ടുകാർ എടുത്തിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ പിന്നെ അത്രയ്ക്ക് അഞ്ചാറ് പേര് ചേർന്ന് പോയി എടുത്താലേ നമുക്കത് ഇതാവത്തുള്ളൂ. അതുപോലെ നമ്മൾ വാങ്ങിക്കുന്ന മീനൊക്കെ രാവിലെ ആണെങ്കിൽ നീണ്ടകര ആണെങ്കിൽ ഇതുപോലെ അഞ്ചാറ് തൊഴിലാളികൾ അത് വെട്ടി റെഡിയാക്കി പീസാക്കി നമുക്ക് തരും. അതിന് കിലോ ഇത്ര, ഒരു മീൻ ഇത്ര കിലോ ആണെങ്കിൽ ഇത്ര കിലോയ്ക്ക് അനുസരിച്ചാണ് അവർ ഈ വെട്ടി റെഡിയാക്കുന്നതിൻ്റെ അവരുടെ ഫീസായിട്ട് അവർ വാങ്ങുന്നത്. അപ്പോൾ അതൊരു നല്ല കാര്യം തന്നെയാണ്. കാരണം വലിയ മീനൊക്കെ വാങ്ങിച്ചാലും ഒരു അഞ്ചാറ് പേര് ചേർന്ന് വാങ്ങിച്ചാലും നമുക്കത് അവിടുന്ന് തന്നെ വെട്ടി റെഡിയാക്കി നമ്മൾ കവറിനകത്തിട്ട് ഐസൊക്കെ ഇട്ടിട്ട് നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ അത് നല്ല കാര്യം തന്നെയാണ്. പിന്നെ ഈ അഞ്ചാറ് ആറേഴ് ജീവനക്കാരുണ്ട് അവിടെ, അവരുടെ വരുമാനവും ഇതിൽ നിന്ന് തന്നെയാണ്.
എടാ പക്ഷേ ഇത് ഇതെടുത്ത കൊള്ളത്തില്ലടാ, അതുകൊണ്ടാ. ആ സാധനം ആരും വേണ്ട ഇവിടെ. ഈ സ്രാവും കുഞ്ഞാണോ ഇത്? വലിയ ഇതിന്റെ വലുതാവും ഈ സാധനം. എന്നാ അതിന്റെ മറ്റേ മറ്റേ ഇത് വിടുന്ന ചെകിട് കണ്ടോ? മറ്റേ ഇത് ശ്വസിക്കുന്ന ഇതാ, അതാ വായുവാ.
ഇത് പല ടൈപ്പ് മീനെ ഒരുമിച്ചിട്ട് ലേലം വിളിക്കുന്നതാണ്. ഉണ്ണിമേരിയുണ്ട്, അതിനകത്ത് പലതരത്തിലുള്ള മീനുകൾ ചേർന്നാണ് ഒരുമിച്ച് ലേലം. അത് അതങ്ങനെ വരുന്ന മീനുകൾ അവിടെ ചേച്ചിമാരുണ്ട്, കച്ചവടക്കാർ, അവരാണ് ഇങ്ങനെയുള്ള മീനുകളൊക്കെ എടുക്കുന്നത്. ഇതാണ് സുന്ദരി മീൻ. സുന്ദരി മീൻ എന്ന് ഉണ്ണി ഉണ്ണിമേരി എന്നാണ് ഇത് ഇവിടൊക്കെ അറിയപ്പെടുന്നത്. പലയിടത്തും പല രീതിയിലാണ് ഇതിന്റെ പേര് പറയുന്നത്. ഇതും ഇന്ന് കൂടുതലായിട്ട് ഇന്ന് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞ ഒരു മീനാണ് ഉണ്ണിമേരി. പല ബോട്ടുകൾക്കും നല്ല രീതിയിൽ ഇത് കിട്ടിയിട്ടുണ്ട്. ഉണ്ണിമേരി, അതുപോലെ വാള, ഉണ്ണിമേരി, വാള, കേരച്ചൂര, വറ്റ, ചെറിയ നെത്തോലി, ഞണ്ട്, കൊഞ്ച്, അങ്ങനെ കുറച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് മീനൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ കുറച്ച് കേര വാങ്ങിച്ചു, കുറച്ച് മങ്കട വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ പോയതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് മീനൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോരുന്നു. അപ്പോൾ ഞങ്ങളിതൊരു ചെറിയ വീഡിയോ ആയി എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇനിയും നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കും. നമ്മൾ ഇടുന്ന വീഡിയോകൾക്കെല്ലാം നിങ്ങൾ നല്ല രീതിയിലുള്ള ഒരു ഒരു പ്രതികരണമാണ് തരുന്നത്. ഇനിയും എല്ലാ വീഡിയോയ്ക്കും നിങ്ങളുടെ ഭാഗത്തു നിന്ന് നല്ല രീതിയിലുള്ള പ്രോത്സാഹനം ഉണ്ടാകണം. എല്ലാവർക്കും ഇനിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു ദിനം ആശംസിക്കുന്നു.